ഒരു എക്സൈറ്റിംഗ് ന്യൂസ് പറയട്ടെ, കേരളാസ് ബിഗസ്റ്റ് ബ്രൈഡൽ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, നക്ഷത്ര മാംഗല്യം സീസൺ 2 ജൂൺ 1 മുതൽ ജൂലൈ 30 വരെയാണ് ഇതിന്റെ ഒരു ടൈം പീരീഡ് വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് അടിപൊളി വെഡിങ് ബ്രൈഡൽ സെറ്റ്സ് ആണ് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് Kerala Traditional Wedding Set ആണ്. ഇത് എല്ലാം കൂടി വരുന്നത് ഒരു 30 പവന്റെ ഒരു bridalset ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആദ്യത്തെ വന്നേക്കുന്നത് ഒരു കാശുമാലയാണ്. ഇതിന്റെ ഒരു പവൻ ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു മാങ്ങാമാല വന്നിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് വരുന്നത് ഒരു പവനാണ്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റിലാണ് കേട്ടോ വരുന്നത്. അടുത്തത് സിമ്പിൾ ആയിട്ടുള്ളൊരു മിഡിൽ മാല പോലെയൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ഡിസൈൻ നല്ല റൗണ്ട് ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. മുല്ലമുട്ട് മാല വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു 1-1.5 പവനിലൊക്കെ അതിൻ്റെ ഒരു വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ വേണ്ട വേറൊരു ഡിസൈനിലൊരു ഒരു ഫ്ലോറൽ ലീവ് ഡിസൈനിലൊരു മാല വന്നിട്ടുണ്ട്. പിന്നെ 3 ലെയർഡ് ആയിട്ടുള്ളൊരു മാല വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു 3-3.25 പവനിലൊക്കെ വരുന്നുണ്ട്. അടുത്തത് വീണ്ടും നമുക്ക് ലക്ഷ്മി ദേവിയുടെ ഒരു മാല വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് 4 പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വീണ്ടും വന്നേക്കുന്നത് ഒരു ഷോ മാല. അപ്പോൾ ഇത് കണ്ടോ, ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ്. എപ്പോഴും പറയാറുണ്ട് കൂടുതൽ പൊലിമയോട് കൂടെ ലൈറ്റ് വെയിറ്റിൽ വരുന്നതൊക്കെ 3/4 പവൻ്റെ ഒരു വളയാണ് വന്നേക്കുന്നത്. അപ്പൊ എല്ലാം കൂടി നമുക്ക് ഈ ഒരു Kerala traditional bridal wedding set വരുന്നത് 30 പവനാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നക്ഷത്ര മാംഗല്യം സീസൺ 2-ന്റെ ഭാഗമായിട്ട് ഒരുപാട് അടിപൊളി offers, അതുപോലെ തന്നെ കോൺടെസ്റ്റുകൾ, ഡിസ്കൗണ്ട്സ് എല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്മൾ വിളിച്ച് നിങ്ങൾ എൻക്വയറി ചെയ്യുക, ഷോറൂം വിസിറ്റ് ചെയ്യുക.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.